നമസ്കാരം, ട്രൂവിഷൻ നാദാപുരം ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ദിലിഷ.
ഹാപ്പി വെഡിംഗ് കല്ലാച്ചി ഹാപ്പി ആകുമ്പോഴാണ് ആഘോഷങ്ങളെല്ലാം സമ്പൂർണ്ണമാകുന്നത്.
തെരുവമ്പറമ്പ് കിണമ്പ്ര കുന്നിൽ ഉയരുന്നത് നാദാപുരത്തിന്റെ അഭിമാന ഗോപുരം. ഒരു സർക്കാർ കോളേജ് എന്നത് ഈ നാടിന്റെ സ്വപ്നമായിരുന്നു. കോളേജ് യാഥാർത്ഥ്യമായി മൂന്നാം ബാച്ചും പടിയിറങ്ങുകയാണ്. എന്നാൽ കോളേജ് സ്വന്തം കെട്ടിടത്തിലേക്ക് മാറുക എന്നത് സ്വപ്നമായി തന്നെ അവശേഷിക്കുന്നു. രാഷ്ട്രീയ സമരങ്ങളും കോലാഹലങ്ങളും മാത്രമല്ല വേണ്ടത്, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ കൂട്ടായ്മയാണ് വേണ്ടത്. കാണാം Truevision Nadapuram news report.
Nadapuram government college കെട്ടിടം പണി പൂർത്തിയായെങ്കിലും ക്ലാസ് ആരംഭിക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. തെരുവമ്പറമ്പ് കിണമ്പ്രക്കുന്നിലാണ് നാദാപുരം ഗവൺമെന്റ് കോളേജിന് കെട്ടിടമുണ്ടാക്കിയിട്ടുള്ളത്. വൈദ്യുതി, വെള്ളം, ഫർണിച്ചർ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ ഇനിയും പൂർത്തീകരിച്ചിട്ടില്ല.
കോളേജിനായിട്ടുള്ള ഒരു കെട്ടിടം, മൂന്ന് നിലയിലുള്ള ഒരു കെട്ടിടം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് നില പൂർത്തിയായി, മൂന്നാമത്തെ നിലയുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാനും മാസങ്ങൾക്കുള്ളിൽ അങ്ങോട്ട് പോകാൻ പറ്റുമെന്നാണ് കരുതുന്നത്. കൂടാതെ കിഫ്ബിയിൽ സർക്കാർ ഏതാണ്ട് ഒരു ഒമ്പതര കോടിക്കുള്ള മൂന്ന് പ്രത്യേക ബ്ലോക്കുകൾ അനുവദിച്ചായിട്ട് അറിഞ്ഞിട്ടുണ്ട്. അതിനുള്ള പണിയും താമസിയാതെ തുടങ്ങുമെന്ന് അറിയിപ്പ് വന്നിട്ടുണ്ട്.
മുഴുവൻ പ്രവർത്തനങ്ങളും പൂർത്തീകരിക്കാതെ അവിടേക്ക് മാറാൻ കഴിയില്ലെന്നിരിക്കെ നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വാണിമേൽ ദാറുൽ ഹുദ അറബിക് കോളേജ് അധികൃതർ കോളേജ് ഒഴിഞ്ഞുകൊടുക്കാനും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഒരു വർഷത്തേക്ക് കോളേജ് പ്രവർത്തിക്കാൻ അവസരം കൊടുത്തിട്ട് നാലു വർഷം കഴിഞ്ഞിട്ടും ഒഴിവാക്കാത്തതിൽ കോളേജ് അധികൃതർക്ക് പ്രതിഷേധമുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങൾക്കായി E K Vijayan M L A മുൻകൈയെടുത്ത് അറുപത് ലക്ഷം കൂടി സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. നാദാപുരം കോളേജിനൊപ്പം അഞ്ച് ഡിപ്പാർട്ട്മെന്റുകളുമായി തുടങ്ങിയ കൊണ്ടോട്ടി കോളേജിന് സ്വന്തം കെട്ടിടമായി എന്ന് മാത്രമല്ല, നിലവിലെ കെട്ടിടത്തിൽ നിന്നും ഈ മാസം മുപ്പത്തൊന്നിനകം ഒഴിഞ്ഞുകൊടുക്കാനാണ് ദാറുൽ ഹുദ മദ്രസ കമ്മിറ്റി കോളേജ് അധികൃതർക്ക് നോട്ടീസ് നൽകിയിട്ടുള്ളത്.
വെച്ച് ഈ അധ്യയന വർഷം മുതൽ അങ്ങോട്ട് മാറാനുള്ള രീതിയിലാണ് നമ്മൾ നിൽക്കുന്നത്. പ്രധാനമായിട്ടും മൂന്ന് പ്രശ്ന തടസ്സങ്ങളാണുള്ളത്: വെള്ളം, അതേപോലെ തന്നെ വൈദ്യുതി, വഴി. ഇതിപ്പോൾ അനുവദിച്ച ഇവിടുത്തെ പഞ്ചായത്താണ്. പഞ്ചായത്തിനെ നേരിൽ കണ്ട് എസ് എഫ് I എന്നുള്ള രീതിയിലും അതേപോലെ തന്നെ ഇവിടുത്തെ അധ്യാപകരായും പ്രിൻസിപ്പളായിട്ടും നേരിട്ട് കണ്ടിട്ടും അപേക്ഷ കൊടുത്തിട്ടുണ്ട്.
അതേസമയം കഴിഞ്ഞ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് അനുവദിച്ച കോളേജ് ആരംഭിച്ചിട്ട് അഞ്ചു വർഷത്തോളമായിട്ടും ഈ കോളേജിനോടൊപ്പം അനുവദിച്ച പല കോളേജുകളിലും സ്വന്തം കെട്ടിടവും പി ജി അടക്കമുള്ള കോഴ്സുകൾ ആരംഭിച്ചിട്ടും നാദാപുരം ഗവൺമെന്റ് കോളേജിന്റെ സ്വന്തം കെട്ടിടത്തിന്റെ പണി പോലും പൂർത്തീകരിക്കാൻ സാധിക്കാത്തത് നാദാപുരം എം എൽ എയുടെ പിടിപ്പുകേടാണെന്നാണ് വിദ്യാർത്ഥികൾ ആരോപിക്കുന്നത്.
ഓരോ അധ്യയന വർഷത്തിലും കോളേജ് വിദ്യാഭ്യാസം പൂർത്തിയാക്കി പടിയിറങ്ങുന്നത് ഒട്ടനേകം വിദ്യാർത്ഥികളാണ്. എന്നാൽ ഇവരെല്ലാം പഠനം പൂർത്തിയായപ്പോഴും മുഴുവനായും പൂർത്തിയാവാതെ കിടക്കുന്ന കോളേജ് കെട്ടിടമാണ് ഏവർക്കും ഒരു നൊമ്പരമായി നിലനിൽക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും സന്ദർശിക്കുക നാദാപുരം ന്യൂസ് ഡോട്ട് ഇൻ.
അല്ലോ, എന്തെന്നാ ഉമ്മ സുയിപ്പാക്കുന്നത്?
അല്ല കുഞ്ഞുമോനെ, നട്ടുച്ച കാണോ അന്റെ ഒരു കനാ കാണല്?
ഓള് തട്ടല്ലാട്ടിങ്ങനെ വരേനി. അന്നത്തേക്ക് നിങ്ങളെല്ലാം കൊളാക്കി. അത് എടാ എല്ലപ്പം നോക്കിയാൽ കഞ്ഞിന്റെ ഉള്ളാണല്ലോ, എനക്ക് വേണ്ട.
അല്ലമ്മച്ചാരെ, എന്താ ആടൊരു ഒച്ചപ്പാട്?
ഓന്റെ കാര്യം ഒന്നും പറയണ്ട. ഓതിയാർക്ക് കേട്ടേ നായി കുറഞ്ഞ വൈക്കോ. കല്യാണത്തിന് ഇനി രണ്ടാഴ്ചയുള്ളൂ. പൊന്നൊന്നു വെച്ചാ എടുത്തുക്കൂല്ല. ഓനോളെയും കനാ കണ്ട് കിടക്കുക.
പൊന്നെടുക്കാത്തതിന് നിങ്ങളെന്തിനാ ബേജാറാകുന്നേ? നല്ല പൊന്നിപ്പൊ കല്ലാച്ചി തന്നെ കിട്ടും.
ആ അങ്ങനെ പറഞ്ഞു കൊടുക്കി ശാന്തേടത്തിയെ, ഇതൊരുമാതിരി മാച്ചുമ്പട്ടയ്ക്ക് തീ പിടിച്ച മാതിരി.
നീ എന്തെന്നാ പറയുന്നേ? കല്യാണത്തിനൊക്കെ എടുക്കുമ്പോ കോഴിക്കോട് തന്നെ എടുക്കണ്ടേ? ഈടുത്തതൊക്കെ നല്ലതായിക്കുവാ.
പിന്നല്ലാണ്ട് ഗോൾഡ് പാലസാ വന്നേ. കൊല്ലങ്ങളായിട്ട് പൊന്ന് വിൽക്കണോലെ വിശ്വസിച്ചില്ലെങ്കിൽ പിന്നെ ആരെയാ വിശ്വസിക്കുവാ?
ആ വെറുതെ അല്ല ഉറക്കത്തണ്ടേരൊക്കെ ഇത്ര മൊഞ്ച്.
മാറ്ററിഞ്ഞ് മാറ്റത്തോടൊപ്പം എന്നും നിങ്ങൾക്കൊപ്പം. Gold Palace Golden Diamonds, O P Complex, Main Road, Kallachi.